പള്ളിക്കുന്ന് പള്ളി പോലെ കാഴ്ചയ്ക്കൊപ്പം ചരിത്രവും പൈതൃകവും വിളിച്ചോതുന്ന സ്ഥലങ്ങൾ ടൂറിസത്തിന് മുതൽക്കൂട്ടാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് ടൂറിസം വകുപ്പ് തയ്യാറാക്കി സമർപ്പിച്ച പ്രോജക്ട് തിരുവനന്തപുരത്ത് ചേർന്ന വർക്കിംഗ് ഗ്രൂപ്പ് അംഗീകരിക്കുകയായിരുന്നു. പ്രവേശന കവാടം, ഇരിപ്പിടങ്ങൾ, ചിൽഡ്രൻസ് പാർക്ക്, വൈദ്യുതി വിളക്കുകൾ, മാലിന്യ സംഭരണികൾ എന്നിവ പദ്ധതിയിൽ നടപ്പാക്കും. ബ്രിട്ടീഷ് രൂപശൈലിയിൽ നിർമ്മിച്ച ദേവാലയം തോട്ട വ്യവസായത്തിന്റെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്ന ജോൺ ഡാനിയൽ മൺറോയുടെ ഉൾപ്പെടെയുള്ള വിദേശികളുടെ ശവകുടീരങ്ങൾ, ഡൗണി എന്ന വെള്ളക്കുതിരയുടെ കല്ലറ എന്നിങ്ങനെ അപൂർവമായ ചരിത്ര സാക്ഷ്യം നിറഞ്ഞ ദേവാലയത്തിലേക്ക് കൂടുതൽ സഞ്ചാരികളെ എത്തിക്കുകയാണ് വിനോദസഞ്ചാര വകുപ്പിന്റെ ലക്ഷ്യം. പൈതൃക ടൂറിസത്തിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ മാർച്ചിൽ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ്, ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ എന്നിവർ ദേവാലയത്തിൽ സന്ദർശനം നടത്തിയിരുന്നു. തീർത്ഥാടന ടൂറിസം പദ്ധതിയിൽ പള്ളിക്കുന്ന് ദേവാലയത്തെ പരിഗണിച്ച നടപടിയെ സ്വാഗതം ചെയ്തതായി ദേവാലയ അധികൃതർ പറഞ്ഞു.
സംസ്ഥാന ടൂറിസം വകുപ്പിൻ്റെ പിൽഗ്രീം ടൂറിസത്തിൻ്റെ ഭാഗമായി പൈതൃകം ടൂറിസത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ദേവാലയത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് ഇപ്പോൾ പണം അനുവദിച്ചിരിക്കുന്നത്. കുറച്ച് നാളുകളായി ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ സഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടായിരുന്നു. പള്ളിയുടെ ജൂബിലി സമയത്ത് ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ ഇവിടെ വരികയും ചെയ്തിട്ടുണ്ട്. ഈ സമീപ സമയത്ത് ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവറുകൾ ഇവിടെ വരികയും ഈ ക്യാമ്പസ് കാണുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെയും കൂടെ വലിയൊരു താല്പര്യം ഇതിൻ്റെ പുറകിലുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനനായ ബഹുമാനായ പീരുമേടിൻ്റെ M L A Shri Vazhoor Soman sir ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹമായിരുന്നു ഇപ്രകാരം സഞ്ചാരികൾക്ക് വന്ന് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ അവർക്ക് ലഭ്യമാക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തിലൂടെ ലഭിച്ച സേവനങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഈ ഫണ്ട് അനുവദിച്ചു തന്ന സംസ്ഥാന ഗവൺമെൻറ്റിന്, ടൂറിസം വകുപ്പിന്, അതിൻ്റെ വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവർക്ക് സഭയുടെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ ടൂറിസം വകുപ്പിന് ഡയറക്ടർ ഷൈൻ സാറ് വളരെയധികം ഇതിൻ്റെ പിന്നിൽ അധ്വാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ സമയത്ത് ഞങ്ങൾ സഭയുടെ നന്ദി അറിയിക്കുന്നു. പ്രദേശത്തിന്, ഇടുക്കി ജില്ലയ്ക്ക്, പ്രത്യേകിച്ച് പീരുമേട് താലൂക്കിൽ ഈ പദ്ധതി വലിയ പ്രയോജനകരമായി തീരും. ധാരാളം സഞ്ചാരികൾ ഇവിടെ ഇപ്പോൾ തന്നെ വന്നു പോകുന്നുണ്ട്. ഇതിൻ്റെ ആരംഭഘട്ടമെന്ന നിലയിലാണ് ഈ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. ഇനിയും ഫണ്ട് മറ്റു രീതിയിലും ഇത് വിനിയോഗിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ അഭിനന്ദിക്കുന്നതിനൊപ്പം പദ്ധതിക്കായി മുൻ എം എൽ എ വാഴൂർ സോമൻ നടത്തിയ പ്രയത്നങ്ങളെ സ്മരിക്കുന്നതായും പറഞ്ഞു. News bureau, Elappara.